ലോകത്തെ ഭീതിപ്പെടുത്തി ചൈനയിൽ വീണ്ടും വൈറസ് വ്യാപനം. കോവിഡ് വ്യാപനത്തിന്റെ അഞ്ചു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് പടരുന്നതായി റിപ്പോർട്ട്.
കോവിഡ് വ്യാപനത്തിന്റെ ആരംഭം ചൈനയിൽ നിന്നായതിനാൽ പുതിയ വൈറസ് വ്യാപനത്തെ ആശങ്കയോടെയാണ് ലോകം നോക്കിക്കാണുന്നത്. ശ്വസനേന്ദ്രിയ സംവിധാനങ്ങളെയാണ് വൈറസ് ബാധിക്കുന്നത്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് H M P V virus പടരുന്നതെന്നാണ് വിവരം. അപകട സാധ്യത ഏറെയുള്ളത് പ്രായമായവരിലും കുട്ടികളിലും രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലുമാണ്. രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ആശുപത്രികളിൽ മാസ്ക് ധരിച്ച് ചികിത്സയ്ക്കായി എത്തിയ രോഗികളുടെ വീഡിയോകളാണ് സമൂഹമാധ്യമങ്ങളിൽ ഏറെയും. മരുന്നുകൾ ലഭ്യമാക്കാൻ കഴിയാതെ നിരവധി മരണം ഇതിനകം നടന്നുവെന്നും വിവരങ്ങളുണ്ട്. Influenza A, human metapneumovirus, Covid nineteen എന്നിവയുൾപ്പെടെ ചൈനയിൽ പടരുന്നതായും ചൈനയിൽ നിന്ന് തന്നെയുള്ള ചില എക്സ് പോസ്റ്റുകളിൽ രേഖപ്പെടുത്തുന്നു. ന്യൂമോവിരിഡെ ഗണത്തിൽപ്പെട്ട എച്ച് എം പി വി രണ്ടായിരത്തിയൊന്നിലാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്. നിലവിൽ ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസിന് ചികിത്സയോ വാക്സിനോ ലഭ്യമല്ലെന്നും വിദഗ്ധർ പറയുന്നു. ചൈനയിലെ ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും വാർത്തകളുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ടുകളിലൊന്നും തന്നെ ഇതുവരെ ചൈനയോ ലോകാരോഗ്യ സംഘടനയോ സ്ഥിരീകരിച്ചിട്ടോ പ്രതികരിച്ചിട്ടോ ഇല്ല.
എന്താണെങ്കിലും China സ്ഥിരീകരിക്കാൻ കാത്തിരിക്കുകയായിരിക്കുമല്ലേ നമ്മൾ. പണ്ടേ അഞ്ച് വർഷം മുമ്പ് ഈ കോവിഡ് വന്ന സമയത്തും China പ്രത്യേകിച്ച് സ്ഥിരീകരിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. തുടക്കത്തിൽ വേൾഡിൽ മൊത്തം ഇത് പരന്നു, എല്ലാവർക്കും കിട്ടിയതിനു ശേഷമാണ് China പോലും അതൊന്ന് സ്ഥിരീകരിച്ചിട്ട് വാ കൊണ്ട് മൊഴിഞ്ഞത്. ആ സമയം കൊണ്ട് അതൊരു പാൻഡമിക്കായി ലോകം മൊത്തം വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും ചൈനയുടെ അകത്ത് നടക്കുന്ന ഒരു കാര്യങ്ങളും China പുറത്തോട്ട് പറയാറില്ല. പ്രത്യേകിച്ച് ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ അവരൊട്ടും മിണ്ടാറില്ല. എല്ലാം കഴിഞ്ഞ് അവരുടെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അവരത് പുറത്തോട്ട് വിടാറുള്ളൂ. ഇതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ ആരാണെങ്കിലും ഇത് കണ്ടുപിടിക്കാൻ ഈ കാലത്ത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ചൈനയിൽ താമസിക്കുന്ന നമ്മളെ മലയാളികളടക്കമുള്ള ഒരുപാട് പേര് ആൾക്കാരുണ്ട്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ മര്യാദയ്ക്ക് ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ചൈനയിൽ നടക്കുന്ന അവസ്ഥകൾ പുറത്തറിയാൻ പറ്റും. ഇനി ഒരു കോവിഡും കൂടെ താങ്ങാനുള്ള ഒരു ശേഷിയും നമ്മുടെ ഈ മനുഷ്യർക്കില്ല എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതും ഇതുപോലത്തെ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്, അതെ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ്, അതായത് ഇത് ഡയറക്റ്റ് ന്യൂമോ എന്ന് പറയുമ്പോൾ തന്നെ അത് ഡയറക്റ്റ് ലെൻസിനോട്ടാണ് പിടിക്കുന്നത്. അതും പതിനാല് വയസ്സിന് താഴെയുള്ള പിള്ളേർക്കും പിന്നെ പ്രായമുള്ള ആളുകൾക്കും പിന്നെ രോഗപ്രതിരോധ ശേഷി ഒട്ടും ഇല്ലാത്ത ആൾക്കാർക്കും അത് പിടിക്കുന്നത്. ഇങ്ങനെ വരും, ഇത് ഒടുക്കം എല്ലാവരെയും പിടിക്കും. ഇങ്ങനെയാണ് എപ്പോഴും എല്ലാ വൈറസുകളും ഉണ്ടാവാറ്. അതിലേറ്റവും ഭയാനകമായത് കോവിഡാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ലോകത്തുള്ള സകലമാന ആൾക്കാർക്കും അത് വന്നു പോയിട്ടുമുണ്ട്. ഒരുപാട് ആൾക്കാർ മരിച്ചു പോയിട്ടുണ്ട്. അപ്പം ഇതുപോലത്തെ ഒരു ഔട്ട് ബ്രേക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തമ്പുരാനെ ആൾക്കാരെടുക്ക്, അതിൻ്റെ ന്യൂസ് ആൾക്കാരെടുക്ക് എത്തിച്ച് എത്രയും പെട്ടെന്ന് ചൈനനെ ബാൻ ചെയ്യുക, അല്ലെങ്കിൽ ചൈനയായിട്ടുള്ള ഇൻ്റർനാഷണൽ എന്താ പറയുക ഫ്ലൈറ്റ് സർവീസും കാര്യങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റ് ലോജിസ്റ്റിക് സംവിധാനങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥ പെട്ടെന്ന് തന്നെ നടക്കട്ടെ. ഇത് മറ്റുള്ള ആൾക്കാരുടെ ഇടയിൽ ഒരുപാട് സ്പ്രെഡ് ചെയ്ത് ലോകവ്യാപകം ആവാണ്ടിരിക്കട്ടെ എന്നാണ് നമ്മളൊക്കെ ആലോചിക്കേണ്ടത്. ചൈനയിൽ വന്നത് വന്ന് അവർക്ക് ഇനി എത്രയും പെട്ടെന്ന് അതിൽ നിന്നൊരു മോചനം കിട്ടട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പം ചിന്തിക്കാനും പറയാനും പറ്റുള്ളൂ. പിന്നെ ഈ ഒരു കോവിഡ് കഴിഞ്ഞ സമയത്ത് ഇതുപോലത്തെ പലതരം വൈറസുകൾ ഇതിൻ്റെ ഇടയിൽ വന്നു പോയി എന്നുള്ള ന്യൂസ് നമ്മൾ കണ്ടു. ജസ്റ്റ് ന്യൂസ് കാണും, നമ്മളതങ്ങ് വിടും. അതവിടെ സ്പ്രെഡ് ചെയ്തിട്ടും അതുപോലെ തന്നെ ഒരു ഔട്ട് ബ്രേക്ക് ഔട്ട് ബ്രേക്കൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്ന് കണ്ട ന്യൂസിൻ്റെ ഒരു എഫക്റ്റ് വെച്ചിട്ട് അതിൻ്റെ വീഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളും കണ്ടിട്ട് ഇതത്ര നിസ്സാരണക്കാരായി തോന്നുന്നില്ല. ഇത് എത്രത്തോളം പുറത്തോട്ട് പോയിട്ടുണ്ട്, ആൾക്കാരുടെ ഇടയിൽ സ്പ്രെഡായിട്ടുണ്ട്, China വിട്ടത് എത്രത്തോളം മറ്റ് രാജ്യങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഇനി നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. പടച്ച തമ്പുരാനെ. അതായത് ഒരു കോവിഡ് കഴിഞ്ഞ് നമ്മുടെ ലോകത്ത് കോവിഡ് മാത്രമായിരുന്നു, ജാതിയും മതവും രാഷ്ട്രീയവും യുദ്ധങ്ങളും ഒന്നുമില്ലാണ്ട് അഞ്ച് വർഷം പോയതായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ മനുഷ്യരാശി വീണ്ടും സജീവമായിട്ട് തന്നെ രാഷ്ട്രീയത്തിലോട്ടും മറ്റ് ജാതി വെറിയ വെറിയന്മാരായിട്ടും ജാതി വെറി വെറിയ രീതിയിലോട്ടും രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങളും നമ്മുടെ ഇന്ത്യയിലോട്ട് വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പരസ്പരം തല്ലി ബീഫിൻ്റെ പേരിലാണെങ്കിലും വേണ്ടില്ല, നമ്മൾ അമ്പലത്തിൻ്റെ പേരിലാണെങ്കിലും പള്ളിയുടെ പേരിലാണെങ്കിലും ക്രിസ്മസിൻ്റെ പേരിലാണെങ്കിലും ഹലാലിൻ്റെ പേരിലാണെങ്കിലും സകലമാന സംഭവങ്ങൾ നമ്മൾ ഉരുക്കൂട്ടി ഇങ്ങനെ ഉരുട്ടി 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 ഇങ്ങനെ നാട്ടിലിങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടക്ക് ചിലപ്പം പടച്ചോൻ അറിഞ്ഞു വരെ കൊടുത്തെന്നിരിക്കും ഇങ്ങനത്തെ പലതരം ഔട്ട് ബ്രേക്കുകൾ. ഇനി അത് റഷ്യ ഉക്രൈൻ യുദ്ധമായിക്കോട്ടെ, ഈ പറഞ്ഞ ഇസ്രായേലികൾ കൊന്നൊടുക്കുന്ന പലസ്തീനി ജനതയ്ക്ക് വേണ്ടി ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരുപാട് യുദ്ധങ്ങൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പടച്ചോൻ ചിലപ്പം ഏ എന്തൊക്കെ നമ്മൾ നാട്ടിൽ ഏത്തിസ്റ്റുകൾ കൂടുന്നുണ്ട്, യുക്തിവാദം കൂടുന്നുണ്ടെങ്കിലും ചില സമയത്ത് പടച്ചോൻ കണ്ണടച്ചിട്ട് പണി കൊടുക്കാറുണ്ട്. ഇത് അക്കൂട്ടത്തിൽ പെടുത്തല്ലേ എന്ന് മാത്രം നമുക്കൊക്കെ ആലോചിക്കാം. അതല്ലെങ്കിൽ ഇത് കണ്ടിട്ട് ജനങ്ങൾ പഠിച്ച് എന്ന് വേണമെങ്കിൽ നമുക്ക് കണ്ടറിയാം.